ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഷൊർണൂരിൽ പത്ത് വർഷത്തെ കാത്തിരിപ്പിന് വിരാമം. പി പി കൃഷ്ണൻ മെമ്മോറിയൽ ടൗൺ ഹാൾ നാളെ നാടിന് സമർപ്പിക്കും.
ഷൊർണൂർ നഗരസഭയിലെ ജനങ്ങളുടെ ഒരു ദശാബ്ദക്കാലമായുള്ള ആവശ്യമായ ടൗൺ ഹാളിന്റെ നിർമ്മാണം പൂർത്തിയായി. നവംബർ മൂന്നാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി M B Rajesh P P Krishnan memorial town ഹാളിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കും. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ ഭരണസമിതിയാണ് ടൗൺ ഹാൾ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചതെങ്കിലും പിന്നീട് സാങ്കേതിക കാരണങ്ങളാൽ പദ്ധതി നിലച്ചുപോയിരുന്നു. പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷമാണ് നിർമ്മാണം പുനരാരംഭിച്ച് പൂർത്തിയാക്കിയത്. ആകെ നിർമ്മാണത്തിന്റെ അറുപത് ശതമാനവും നഗരസഭയുടെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചാണ് പൂർത്തിയാക്കിയത്. അവസാനഘട്ട പണികൾക്കായി എം എൽ എ ഫണ്ടിൽ നിന്നും രണ്ട് കോടി രൂപ വിനിയോഗിച്ചു. പൂർണ്ണമായും ശീതീകരിച്ചതാണ് പുതിയ ടൗൺ ഹാൾ. ഒരേ സമയം അറുന്നൂറ്റമ്പത് പേർക്ക് ഇരിക്കാവുന്ന വിശാലമായ ഹാൾ, ബാൽക്കണി, കൂടുതൽ സൗകര്യങ്ങളോട് കൂടിയ ശുചിമുറി, വിപുലമായ പാർക്കിംഗ് സൗകര്യം എന്നിവ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുറഞ്ഞ തുകയ്ക്ക് വിവാഹങ്ങൾ, സംഘടനാ പരിപാടികൾ, മറ്റാഘോഷ പരിപാടികൾ എന്നിവ നടത്താൻ ഹാൾ വാടകയ്ക്ക് നൽകാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. ഇത് സാധാരണക്കാർക്ക് കുറഞ്ഞ നിരക്കിൽ ഒരു വേദി ലഭ്യമാക്കുകയും ഒപ്പം നഗരസഭയ്ക്ക് ഒരു വരുമാനമാർഗം തുറക്കുകയും ചെയ്യും. നാളെ വൈകിട്ട് നടക്കുന്ന ചടങ്ങിൽ P Mammikutty M L A അധ്യക്ഷത വഹിക്കും. നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ്, ഷൊർണൂർ നഗരസഭയുടെ സ്വച്ഛ അംബാസഡറായ സംവിധായകൻ ലാൽ ജോസ്, ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി എന്നിവരും പങ്കെടുക്കും. News desk.